ഞാനേ തിരക്കല്ലേ തിരക്കല്ലേ, എല്ലാവർക്കും ഉണ്ട് എല്ലാവർക്കും ഉണ്ട്, തിരക്കല്ലേ ഞാനേ.
പിന്നെ ഒരു കാര്യം, കമന്റ് ഇട്ടോളി, ഏത് കമന്റ് ഇട്ടോളി. വീട്ടിലുള്ള ആളുകളൊക്കെ വിളിച്ചിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് ഞമ്മക്കും കൊള്ളും, അതിന് വേറെ മറുപടി നമ്മൾ തരും. അപ്പൊ എന്തായാലും ഇതിന്റെ വിശേഷങ്ങൾ കണ്ടോളി കേട്ടോ. കാരണം നമ്മളെ നേർച്ച അടിപൊളിയാണ്. ഈ കടന്ന് കുരക്കുന്ന ആളുകളൊക്കെ ഇതിന്റെ വിശേഷങ്ങൾ കണ്ടിട്ട് രസിച്ചോളി.
കവറിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യലുണ്ട് സിയാബേ. ഈ കവർ എന്ത് കവറാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് എയ്റ്റി പെർസെൻറ്റേജ് നൈലോൺ മിക്സിംഗ് ആണ്.
ചൂട് വിഷയമല്ലല്ലോ, ചൂട് വിഷയമല്ലാത്ത കവറാണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ചൂട് ചൂട് വിഷയമല്ല,
ഞാൻ ഇനി കുറെ ആളുകൾ വന്ന് കമന്റ് ഇടും കവറിൽ ചൂടുള്ള ഭക്ഷണം ആക്കിയാറിനുണ്ട്. എന്താ അറിയാ സാർ, ചൂട് വിഷയമല്ലല്ലോ.
ഒരു പ്രശ്നമില്ല, ലാവിഷായിട്ട് കൊണ്ടുപോകാം.
ആ കഴിച്ചല്ലോ പിന്നെ കാക്ക.
ഇത് റബീഉൽ അവ്വൽ പതിനേഴിൻ്റെ നേർച്ച, ഓമന്നൂർ ശ്രോതാക്കളെ നേർച്ച, ഈഫായി സീൻ്റെ നേർച്ച, പിന്നെ പിന്നെ ഓമന്നൂർ ശ്രോതാക്കളെ നേർച്ച, ശിഹാബ് തങ്ങളെ ഇത് പിന്നെ തന്നെ.
അപ്പൊ എല്ലാ നേർച്ച ഇവിടെ കഴിച്ചാറുണ്ട് കേട്ടോ. ശിഹാബ് തങ്ങളെ നേർച്ച വരെ ഇവിടെ ഞങ്ങളിവിടെ കഴിക്കാറുണ്ട്. ചെമ്പിലിങ്ങനെ കടന്ന് തിളക്കുന്നുണ്ടല്ലോ, ഇറച്ചിക്കറിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് റസൂലിന്റെ ജന്മദിനം.
അതങ്ങനെ പോയി അടി പിടിക്കുക.
അപ്പൊ നമ്മളെ നാട്ടിൽ എല്ലാ വർഷവും നടത്താറുള്ള റസൂലിന്റെ പേരിലുള്ള നേർച്ചയാണ് കേട്ടോ ഇന്ന്.
ഇതിനൊക്കെ നീര് കുറേ ഉണ്ട് അല്ലേ?
ഇനി ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആളുകൾക്ക് കുരു പൊട്ടിട്ടോ. കുരു പൊട്ടുന്ന ആളുകൾക്കൊക്കെ നമുക്കറിയാം ആർക്കാണ് പൊട്ടുന്നത്. കുരു പൊട്ടുന്നവർക്കാണ് പൊട്ടുക. നമ്മളിവിടെ റസൂലിന്റെ പേരിലുള്ള നേർച്ച ഇവിടെ നടത്താറുണ്ട്. വർഷങ്ങളായിട്ട് നടത്തുന്ന പരിപാടിയാണ്. ഈ നേർച്ച മാത്രമല്ല കേട്ടോ, എല്ലാ നേർച്ചയും ഇവിടെ കഴിക്കാറുണ്ട്. അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക.
ഇനിയുണ്ടോ?
അതിന്റെ അടുത്തുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് റസൂലിന്റെ നേർച്ചയാണ് കേട്ടോ.
അപ്പോ നല്ല അടിപൊളി ബീഫ് നമ്മളെ ചെമ്പുകളിൽ ഇങ്ങനെ തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന പോലെ നല്ല ആ സാധാരണ ആയിരത്തി ഇരുന്നൂറ് കിലോനോളം വെക്കാറുണ്ട്. ഇപ്രാവശ്യം ആയിരം കിലോന്റെ ഇറച്ചിന്റെ വിശേഷങ്ങളാണ്. റസൂലിന്റെ നേർച്ചന്റെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എല്ലാ പ്രാവശ്യം വെക്കുന്നത് പോലെ അബ്ബാസാക്കന്നെ കേട്ടോ വെക്കണത്. അബ്ബാസാക്കാനത്ത് ചോദിച്ചു നോക്കാം നമുക്ക് എത്ര കിലോ ആണ് വെക്കണേന്ന്. കാക്ക, ഇന്ന് എത്ര കിലോനാക്കണേ?
ഇത് അരി പിന്നെ മുന്നൂറ്റൻപതും പിന്നെ ഇറച്ചി ആയിരം കിലോ.
ആ ആയിരം കിലോനല്ലേ? ഇതെങ്ങനെ ഇറച്ചി എങ്ങനെ വെക്കണേ?
ഇറച്ചി വരട്ടായിട്ട് വെക്കുക.
വരട്ടായിട്ടില്ലേ?
ആ മറ്റേ വെറും ചോറ്.
അരി വെറുംചോറ്, വെറുംചോറും ഇറച്ചി വരട്ടിയതും അല്ലേ?
ആ ആ
ഇത് എല്ലാ വർഷവും ഇതുപോലെ കൊടുക്കണതല്ലേ റസൂലിന്റെ പേരിൽ?
ആ അതേ, എല്ലാവർക്കും ഒരുപാട് കാലമായിട്ട് തന്നെ.
പിന്നെ കാക്കപ്പ വെക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലായി?
ആ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തഞ്ച് കൊല്ലല്ലേ? ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കാക്കയുണ്ടോ ഇവിടെ വെക്കണത്.
ഹൈദുറാക്ക ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഹൈദുറാക്കാനത്തെ നമുക്ക് ചോദിച്ചു നോക്കാം ഈ നേർച്ചനെ കുറിച്ചിട്ട്. ഹൈദുറാക്ക, ഈ നമ്മളെ റബീഉൽ അവ്വൽ നേർച്ചനെ കുറിച്ചിട്ട് നിങ്ങളെ അഭി അഭിപ്രായം എന്താണ്?
ഞങ്ങൾ ചെറുപ്പം മുതൽ ഇതുവരെക്കും ഇതേമാതിരി തന്നെയാണ് ഞങ്ങൾ ഈ നേർച്ച നടത്തൽ.
ഇതേമാതിരി അല്ലേ?
ഇതേമാതിരി തന്നെ, ഇതിലൊരു മാറ്റമില്ല.
നമ്മളെ പിന്നെ നബിദിന പരിപാടിയല്ലേ നല്ല ആഘോഷമായിട്ട് ഇവിടെ നടത്തല്?
ആ ആഘോഷം നല്ല ആഘോഷമാണ്,
ഏ നല്ല ആഘോഷമായിട്ട് നടത്തുന്നത് പരിപാടിയാട്ടോ നബിദിന പരിപാടി.
നല്ല പരിപാടിയാണ്. എല്ലാവരും പങ്കെടുക്കും. ഇതിൽ ഒറ്റാൾ ഒഴിഞ്ഞു നിൽക്കൂല. എല്ലാ പരിപാടിയാണ്.
നമ്മളെ വാപ്പാരായിട്ട് പിന്നെ ഈ പരിപാടിക്ക് നിൽക്കണ ഈ നേർച്ച പരിപാടി വാപ്പാരായിട്ട് നിന്നാ
ആ അപ്പോൾ വാപ്പാര് പിന്നെ കാക്കമാരൊക്കെ വാപ്പാരായിട്ട് തുടങ്ങി വെച്ച പരിപാടിയാണ് കേട്ടോ ഈ നേർച്ച പരിപാടി. റസൂലിന്റെ പേരിക്കില്ലേ
അമ്പത്തി രണ്ടിലൊക്കെ തുടങ്ങിയ പരിപാടിയാണ്.
അമ്പത്തി രണ്ടിലല്ലേ?
ആ അമ്പത്തി രണ്ടിൽ പള്ളി ഉണ്ടായി. അന്ന് മുതൽ അമ്പത്താറ്
അമ്പത്താറാണ്.
ആ അമ്പത്താറ് അമ്പത്താറാം വർഷത്തിൽ തുടങ്ങിയല്ലേ?
തുടങ്ങിയത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അന്ന് മുതൽ തുടങ്ങിയതല്ലേ?
അമ്പത്താറ്
വർഷം വർഷം നടത്തണല്ലേ അത്?
വർഷം വർഷം ഒരു വർഷം ഒഴിവാക്കില്ല.
ആ വർഷം വർഷം ആ പല നേർച്ചകളും ഉണ്ടാവും.
ആ
ആ.
ഒരുപാട് നേർച്ചകളുണ്ട്. അഞ്ച് നേർച്ചയായിട്ടുണ്ട്.
ഏതൊക്കെ നേർച്ച കഴിച്ചല്ലോ പിന്നെ കാക്ക?
ഇത് റബീഉൽ അവ്വൽ പതിനേഴിൻ്റെ നേർച്ച, ഓമന്നൂർ ശ്രോതാക്കളെ നേർച്ച, ഈഫായി സീൻ്റെ നേർച്ച, പിന്നെ പിന്നെ ഓമന്നൂർ ശ്രോതാക്കളെ നേർച്ച, ശിഹാബ് തങ്ങളെ ഇത്, പിന്നെ തന്നെ.
അപ്പോൾ എല്ലാ നേർച്ചയും ഇവിടെ കഴിച്ചാറുണ്ട് കേട്ടോ. ശിഹാബ് തങ്ങളെ നേർച്ച വരെ ഇവിടെ ഞങ്ങളിവിടെ കഴിക്കാറുണ്ട്.
ചെമ്പ് ഫില്ലാക്കി കൊണ്ട് കേട്ടോ ഇറച്ചി. അപ്പോൾ ഒരു ചെമ്പിൽ നമ്മൾ മുന്നൂറ്റി അമ്പത് കിലോനോളാണ് ഇറച്ചി ഇടുന്നത് അല്ലേ? മുന്നൂറ്റി അമ്പത് കിലോനോളാണ് ഒരു ചെമ്പിൽ നമ്മൾ ഇറച്ചി ഫില്ലാക്കുന്നത് കേട്ടോ. മൊത്തം മൂന്ന് നാല് ചെമ്പോളാണ് നമ്മൾ ഇറച്ചി വെക്കുന്നത് അല്ലേ? അത്യാവശ്യം വലുപ്പത്തിൽ ഇത് ചെറിയ പീസാണ് ഇപ്പോൾ, ഇതിലും വലിയ പീസൊക്കെ ആയിട്ടാണ് നമ്മൾ സാധാരണ. ഒരു ഇത് എത്ര ഗ്രാം ഉണ്ടാവും?
ഒരു നൂറ്റി അമ്പത് ഗ്രാമുണ്ടാവും.
നൂറ്റമ്പത് ഗ്രാമോളം വലുപ്പത്തിലാണ് നമ്മൾ ഇറച്ചിൻ്റെ പീസ് വെക്കാറുള്ളത്.
ഓക്കെ.
അപ്പോൾ നമ്മളെ ഇറച്ചി ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അബ്ബാസ് കേട്ടോ, നമ്മളെ എല്ലാ വർഷവും നേർച്ചക്ക് ഇറച്ചി അതുപോലെ തന്നെ എല്ലാ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത്. അബ്ബാസ് ഖാൻ്റെ ഈ ഒരു ഇറച്ചിക്കറി നല്ലൊരു ടേസ്റ്റാണ്. അത് കഴിച്ച എല്ലാ ആളുകൾക്കും അറിയാം. അബ്ബാസ് ഖാൻ, നമ്മളെ ഈ നേർച്ചനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ
എങ്ങനെയാണ് അതിൻ്റെ വെപ്പ് കാര്യം?
ഈ നേർച്ച അങ്ങനെ ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങളായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എത്ര വർഷങ്ങളായി? ആ
അപ്പോൾ ഇറച്ചിക്കറിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നല്ല ഇളക്കിയാണ്ട് എടുത്ത് മസാല സെറ്റാക്കിയാണ്ട് എടുത്താൽ മതി.
നന്നായില്ലേ?
പിന്നെ ഇതിലേക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ ചേർക്കണത്?
ഇതിക്ക് മല്ലി, മുളക്, വലിയ ജീരകം, ഏ
വലിയ ജീരകം, പിന്നെ വേറെ
മുളക് പൊടി,
മുളക് പൊടി, ഉലുവല്ലേ?
ആ മീറ്റ് മസാല, ഉലുവ, ജീരകം, വലിയ ജീരകം
അപ്പോൾ ഇതൊ ഇതൊക്കെ ഇനി ഇളക്കിയാണ്ട് സെറ്റാവണല്ലേ? ഇനി എത്ര ടൈം ആവും?
സെറ്റാവും. ഇതിപ്പോൾ ഇനി ഒരു മണിക്കൂറാവും.
ഒരു മണിക്കൂർ അല്ലേ?
അതെ, ഇതെന്ത് കവറാന്ന് പറഞ്ഞു കൊടുത്താ?
ഇത് നൈലോൺ കോട്ടിങ് ഉള്ളതാണ്.
ആ, ചൂട് നിൽക്കണ ഒരു കവറാട്ടോ.
ഇതിൽ ചൂടൊക്കെ നിൽക്കും.
നിങ്ങൾ ഇനി ഇതിന് കമന്റ് ഇടാൻ നിൽക്കണ്ട. അത് അസ്മൈലും ഇതവിടെ ഉണ്ട്. ചൂടുള്ള കവറിലൊന്നും ബീഫ് ഇങ്ങനെ ആക്കൂല ആരും. അപ്പൊ കവറൊക്കെ കൊടുക്കാൻ സെറ്റായി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ് കവറോളം. എത്ര കവർ വേണം അസ്മൈല് ടോട്ടല്?
എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പത്.
എത്ര? എഴുന്നൂറ്റി ഇരുപത്തി എഴുന്നൂറ്റി മുപ്പത് കവർ വേണം. ഇപ്പൊ ഏകദേശം കവറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കവറിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യലുണ്ട് സിയാബേ.
ആ, ഇത് എയ്റ്റി പെർസെൻറ്റേജ് നൈലോൺ മിക്സിംഗ് ആണ്.
ഈ കവർ എന്ത് കവറാന്ന് പറഞ്ഞു കൊടുക്ക്. ചൂട് വിഷയമല്ലല്ലോ, ചൂട് വിഷയമല്ലാത്ത കവറാണ്ടത്.
അപ്പോൾ അതുകൊണ്ട് ചൂട് ചൂട് വിഷയമല്ല,
ഞാൻ ഇനി കുറെ ആളുകൾ വന്ന് കമന്റ് ഇടും കവറിൽ ചൂടുള്ള ഭക്ഷണം ആക്കിയാറിഞ്ഞിട്ട്. എന്താ അറിയാ സാർ, ചൂട് വിഷയമല്ലല്ലോ.
ഒരു പ്രശ്നമല്ല, ആവശ്യമായിട്ട് കൊണ്ടാ.
ആ മുസ്തഫാനെ കണ്ട് വാങ്ങിയോര് വാങ്ങിയോര് മാറിട്ടോ. ഞാനേ തിരക്കല്ലേ തിരക്കല്ലേ, എല്ലാവർക്കും ഉണ്ട് എല്ലാവർക്കും ഉണ്ട്, തിരക്കല്ലേ ഞാനേ.
റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ നേർച്ചക്കറിയും ഭക്ഷണവും എല്ലാം റെഡിയായി. ആളുകൾ വന്ന് വാങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ നേർച്ച ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളുടെ നാട്ടിൽ നടത്താറുണ്ട് കേട്ടോ. ഇനി ഈ വീഡിയോ കാണുമ്പോൾ കുറേ ആളുകൾക്ക് കുരു പൊട്ടും. കുരു പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.